മൂന്നുമുറിയിലെ ഫ്രണ്ട്സ് ഓഫ് the ബാപ്റ്റിസ്റ്റിന്റെ അമ്പ് ഫെസ്റ്റ് കൂട്ടായ്മയായ അവർ ബാപ്റ്റിസ്റ്റിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പും അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. mattathur Sreekrishna ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പ് സ്കൂൾ മാനേജർ സി.കെ. രജതചന്ദ്രിക ഉദ്ഘാടനം ചെയ്തു. അമ്പ് ഫെസ്റ്റ് കമ്മിറ്റി ചെയർമാൻ വിൽസൺ മാമ്പ്രക്കാരൻ, കൺവീനർമാരായ ഡിക്സൺ ദേവസി, ലിനോ മൈക്കിൾ, ഷിമിത് ജോസ്, ജസ്റ്റിൻ മങ്കുഴി, നൈജോ വാസ്വരുത്തുകാരൻ, ഡോക്ടർ ശ്രീദേവി, ഡോക്ടർ സി.ബി. റാം തുടങ്ങിയവർ സംസാരിച്ചു.
പറഞ്ഞ് ഒഴിവാകാതെ പലരും നമ്മൾ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് പറയുന്നത് ചെറിയ ചെറിയ കാരണങ്ങളാണ്, കല്യാണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഒഴിവാകുന്നത്. പിന്നീട് അവരെ തിമിരം ഒരുപാട് മൂത്ത് കഴിഞ്ഞിട്ട്
ഇവിടെ ഇരുന്നോളോ, ഇവിടെ ഇരുന്നോ.
ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് ചെയ്തു തരുന്ന വ്യക്തിത്വമാണ് ഇവരുടെ ഫാമിലി മൊത്തം. നമുക്ക് എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാത്തിനും മുൻകൈ എടുത്ത് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ്. നമുക്കറിയാം, കേശവ മേനോൻ MLA, ആദ്യത്തെ MLA-പ്പെട്ട അവരുടെ മകളാണ്. അപ്പൊ ഇവരെയൊക്കെ സ്വാഗതം ചെയ്യുന്നതിനായിട്ട് സിൻഡോ.
ഇല്ലില്ല.
പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ബീഡിക്ക് നല്ല സഹകരണമായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ചെറിയൊരു